ഞാൻ ഇത്രയും ദൂരം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിലൊക്കെ നമുക്കൊരു പക്ഷേ ഈ പ്ലാറ്റ്ഫോമിന് ചേരാത്തതെല്ലാം ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇതും ഞാൻ ആൻസർ ചെയ്യാം. പക്ഷേ ഇതിൽ പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ കാലഘട്ടത്തിൽ സിന്ദൂറിന്റെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ചെയ്ത ബുദ്ധിപരമായ, യുക്തിപരമായ, ഉത്തരവാദിത്തപൂർണമായ, ശക്തമായ ഒരു റെസ്പോൺസ്, റിട്ടോർട്ട്, അതും നാശത്തിന്റെ അളവ് വളരെയധികം കുറച്ച് പാഠം പഠിപ്പിക്കലിന്റെ ഒരു ശക്തി അത് അതിന്റെ പാരമ്യതയിൽ നിർത്തിക്കൊണ്ട് ഇത് നടപ്പിലാക്കി അതിന് നേതൃത്വം നൽകിയ ഒരു പ്രധാനമന്ത്രിയെ ലോകം മുഴുവൻ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ ശശി തരൂരിനും അദ്ദേഹത്തിനും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇതൊരു യൂണിവേഴ്സൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, എല്ലാവരുടെയും മനസ്സിലാക്കലാണ്. അതങ്ങനെ തന്നെ പറയാനൊക്കത്തുള്ളൂ. അതല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നവർ എവിടെ ചെന്ന് ചേരുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ആരുടെ ലോകത്ത് ചെന്ന് ചേരും?
ബി ജെ പിയുടെ ഐഡിയോളജിയുമായിട്ട് കൂടുതൽ അടുക്കുകയാണ് കഴിഞ്ഞ തവണത്തെ
അല്ല, അത് അദ്ദേഹത്തോട് ചോദിക്കണേ.
അതിനെ സ്വാഗതം ചെയ്യുന്ന അങ്ങേ.
അല്ല, അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. Shashi Tharoor all set is a responsible citizen. മോദിയെയും മോദി ഭരണത്തിന്റെ നന്മയെക്കുറിച്ച് അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടുണ്ട്, പാർലമെന്റിൽ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സമ്മേളനത്തിൽ അദ്ദേഹം ഞങ്ങൾ കൊണ്ടുവന്ന വഖഫ് അമെൻമെന്റിനെതിരെ ശബ്ദമുയർത്തിയ ഒരു എം പിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് എന്ന് സംഘത്തിന്റെ സ്റ്റാൻഡാണ് എന്ന് തോന്നിയെങ്കിൽ അതിന്റെ ക്ലാരിഫിക്കേഷൻ അദ്ദേഹത്തോട് ചോദിച്ച് വ്യക്തമാക്കുക. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനൊക്കത്തില്ല. അദ്ദേഹത്തിന്റെ അവകാശമാണ്.
ഇടക്കാലത്ത് മാധ്യമങ്ങളോട് ചെറിയൊരു പരിഭവമൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞോ?
പരിഭവം ഒന്നുമല്ല, അതെല്ലാം മൊമെന്ററിയാണ്, അതെല്ലാം മൊമെന്ററിയാണ്. സി, ഒരു ഡിസൈൻ ഉണ്ട്. ഇപ്പോ വഖഫ് അമെൻമെന്റ് കഴിഞ്ഞ് ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നു. ഇറങ്ങിയപ്പോ എത്ര സരസമായിട്ടാണ് ചോദിച്ചതിനെല്ലാം മറുപടി പറഞ്ഞത്. എന്നെ സംബന്ധിക്കാത്ത അല്ലെങ്കിൽ എന്നെ ആരോ ദുരുദ്ദേശത്തോടെ വലിച്ചിഴയ്ക്കാൻ ഒരു തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിച്ച ഉദ്ദേശത്തോടെയുള്ള ഒരു ചോദ്യത്തിന് എനിക്ക് അങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റും. അതിനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ തൊട്ട് സത്യം ചെയ്ത്, ഹൃദയം കൊണ്ട് തൊട്ട് സത്യം ചെയ്ത് ഒരു എം പിയോ അതേ കാരണം കൊണ്ട് തന്നെ ഒരു മന്ത്രിയായി ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്ത രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയോട് ചോദിക്കാവുന്ന ചോദ്യമല്ല ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. ആ മാധ്യമ പ്രവർത്തകൻ അതിനെ തുടർന്നാൽ ഇത് തന്നെ ഉണ്ടാവും മറുപടി. താക്കീതെന്നൊക്കെ പറയുന്നത് അവർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും നൽകാൻ സാധിക്കും. അവർ മാത്രമല്ല ജനങ്ങളുടെ ഭാഗം, ഞങ്ങളാണ് ജനങ്ങളുടെ പ്രതിനിധി, ഞങ്ങളാണ് ജനങ്ങളുടെ ശക്തമായ ഭാവവും ഭാഗവും.
പതിനൊന്ന് വർഷം പൂർത്തിയാവും. നമ്മൾ പലപ്പോഴും പതിനൊന്ന് വർഷം പൂർത്തിയാകുന്നു, അതിന്റെ അഭിനന്ദനങ്ങൾ. ഒപ്പം തന്നെ നമ്മൾ പലപ്പോഴും ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ ആ, സർക്കാർ നയിക്കുന്ന പ്രധാനമന്ത്രിയുടെ നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നു. അത് വലിയ തോതിൽ മോദി പ്രകീർത്തനം ഇങ്ങനെ ആവർത്തിക്കുന്ന, ഞാൻ പറയുന്നത് ചോദ്യം പൂർത്തിയാകട്ടെ. സ്റ്റേറ്റിൽ ആ, സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പിണറായി നേട്ടമാണെന്ന് അവതരിപ്പിക്കുന്നതിനെ ശക്തമായി എതിർക്കുകയും ആ, ചെയ്യുന്ന പാർട്ടിയാണ് ബി ജെ പി കേരളത്തിനകത്ത്. പക്ഷെ കേന്ദ്രത്തിൽ സമാനമായത് ആവർത്തിക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് കേരളത്തിലെ സൗത്ത് ഇന്ത്യൻ മന്ത്രി എന്നുള്ള നിലയ്ക്കാണ് ചോദിക്കുന്നത്, കേരളത്തിലെ മന്ത്രി നിലയ്ക്ക് അങ്ങേക്ക് എന്താണ് ഇതിനെക്കുറിച്ച്?
സൗത്ത് ഇന്ത്യൻ മന്ത്രി is a wrong expression, wrong idea, wrong, very wrong concept.
Different ആയിട്ടുള്ള cultural exchange.
Indian Indian no no culture has got nothing to do with this system. Culture നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന കാര്യമാണ്. Culture cannot control us. We നമ്മൾ എന്താ ബഹസ്വരത എന്നൊക്കെ പറയുന്ന ഒരു പ്രമാണത്തിൽ ഊന്നി തന്നെയാണ് ഈ ഒരു സ്ട്രിങ് വരുന്നത്. അപ്പൊ I cannot be a South Indian minister. The whole utterance is not acceptable. അല്ല, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഞാൻ ചോദ്യം മറന്നുപോയി. മോദി ഭരണത്തിന്റെ കീഴിലുണ്ടാവുന്ന നേട്ടങ്ങൾ മോദിയുടെ നേട്ടമായി എക്സ്പ്രസ് ചെയ്യപ്പെടുന്നു. അതിലെന്താ തെറ്റ്? Who is he? The prime of all ministers, prime minister. Accountability അദ്ദേഹത്തിന്റെ അടുത്താണ്. എന്തെങ്കിലും മറ്റ് വകുപ്പുകൾ, മറ്റ് മിനിസ്ട്രീസിലുണ്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അദ്ദേഹമാണ് അക്കൗണ്ടബിൾ. അദ്ദേഹം അതിന് നടപടി സ്വീകരിക്കേണ്ട ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു വിഷൻ വികസിത് ഭാരത്, ഇത് അദ്ദേഹത്തിന്റെ വിഷനാണ്. ഗതിശക്തി അദ്ദേഹത്തിന്റെ വിഷനാണ്. ഇനി പെട്രോളിയം മിനിസ്ട്രിയിൽ ചോദിച്ചാൽ ട്വന്റി പെർസെന്റ് എത്തനോൾ ബ്ലെൻഡിങ് അദ്ദേഹത്തിന്റെ വിഷനാണ്. സാഗർമാല അദ്ദേഹത്തിന്റെ പേഴ്സണൽ വിഷനാണ്. I need a diamond necklace for the whole peninsula of my country. Sagarmala വിഴിഞ്ഞം അതിന്റെ ഭാഗമാണ്, കുളച്ചൽ പോർട്ട് അതിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഒരെണ്ണം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അങ്ങനെ ഒരു വിഷണറി പ്രൈം മിനിസ്റ്റർക്ക് ഒരു ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ആരെയാണ് വേദനിപ്പിക്കുന്നത്? മറിച്ച് ഇപ്പുറത്ത് എവിടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിച്ചിട്ടുള്ളത്? അദ്ദേഹം ചെയ്തു കൂട്ടിയ നല്ലതുകൾ കണ്ടോ കാണാഞ്ഞോ ഒന്നുമല്ല.
മറ്റ് ഉള്ളവരുടെ കുഞ്ഞുങ്ങൾക്ക് പിതൃത്വം ഏറ്റെടുക്കാൻ വന്നിടത്ത് മാത്രമാണ് ആ നേട്ടം അങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് അനുവദിക്കില്ല എന്ന് പറഞ്ഞെതിരെ വന്നിട്ടുള്ളത് എന്നാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും അതിനേ ഉള്ളൂ എതിര്. മുഖ്യമന്ത്രി പൂരം നടത്തിപ്പിന്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് പാഠം, നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ ഈ പൂരം ഇത്രയും ഭംഗിയായി നടത്തുന്നതിന് ഒരു ലീഡർഷിപ്പ് വഹിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. ആദ്യത്തെ അവലോകന യോഗം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചത് അദ്ദേഹമാണ്. പേഴ്സണലായിട്ടാണ് വിളിച്ചു പറഞ്ഞത് ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന്. അതിനുശേഷം ഏതാണ്ട് മൂന്നോ നാലോ യോഗം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. ഒന്ന് തൃശ്ശൂർ വന്ന് നടത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ പ്രശംസിക്കാതിരിക്കും? മന്ത്രി രാജൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവിടെ തന്നെ ഉണ്ടായിരുന്നു, എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ഗാലറിയിലും പോയി ദർശകനായിട്ടിരുന്നില്ല. എവിടെ ഞാനുണ്ടായിരുന്നു അവിടെയൊക്കെ ഉണ്ടായിരുന്നു രാജൻ. രാത്രി രണ്ടര മണിക്ക് ഒരു ചെറിയ ഒരു അസ്വസ്ഥത ഉണ്ടായ സമയത്ത് അറുപത്തേഴ് സ്ട്രെച്ചറുകൾ അവിടുത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് വന്നപ്പോൾ അവിടെയും രാജൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ എങ്ങനെ പ്രശംസിക്കാതിരിക്കും? സി, ഒരു വ്യക്തിയുണ്ട്, ഒരു മിഷന്റെ പിന്നിൽ ഒരുപാട് വ്യക്തികളുണ്ടാവും. അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കും, അവരെ പിന്തുണയ്ക്കുന്ന വ്യക്തികളായിരിക്കും. അട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമുക്കുണ്ടായില്ലെങ്കിൽ ഗുരുത്വദോഷമാണ് എന്ന് തന്നെ വിചാരിക്കുന്ന ആളാണ്. ശ്രീ പിണറായി വിജയൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രശംസിക്കപ്പെടും, അംഗീകരിക്കും, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ.